Hello friends, welcome back. രണ്ട് ദിവസമായിട്ട് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ല. വേറെ ഒന്നുമല്ല, വീഡിയോസ് ചെയ്യാൻ മാത്രമുള്ള കണ്ടന്റും കാര്യങ്ങളൊന്നും ഞാൻ രണ്ട് ദിവസമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ കാണുന്നില്ല. ടാസ്ക് കൊടുക്കാറില്ല, വീക്ക്ലി ടാസ്ക് ഇല്ല. ആകെയുള്ളത് ഒരു പണിപ്പുര ടാസ്ക് ആണ്. അതും എന്തെങ്കിലും മറ്റേ എൽ കെ ജി പിള്ളേർക്ക് കൊടുക്കുന്ന പോലത്തെ ടാസ്ക്. നമ്മുടെ ലാലേട്ടൻ കഴിഞ്ഞ വീക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി കണ്ടോ അത്രയും തീവ്രമായ പണിയാന്ന് വരുന്നത്, അങ്ങനെയാന്ന് ഇങ്ങനെയാന്നൊക്കെ. ഇത്രയും ദിവസമായിട്ട് ഞാൻ വലിയ പണിയും കാര്യമൊന്നും അവിടെ കാണുന്നില്ല. ചെറിയ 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 ടാസ്ക് കൊടുക്കുന്നു, പണിപ്പുര ടാസ്ക് എന്ന് പറഞ്ഞിട്ട്. അല്ലാതെ വീക്ക്ലി ടാസ്ക് ഇല്ല, ഒന്നുമില്ല. ഒരു ശോകമുഖമാണ്. അപ്പൊ പിന്നെ എന്തായി നമ്മൾ ഈ കണ്ടന്റ് ചെയ്യേണ്ടത്? അതിലൊക്കെ തന്നെ എന്തെങ്കിലും കണ്ടന്റ് ചെയ്യാനുണ്ടാവും. അപ്പൊ ഈ രണ്ട് ദിവസം അതാണ് ഞാൻ ചെയ്യാതിരുന്നത്. ഇന്നും പ്രത്യേകിച്ച് വലിയ കണ്ടന്റ് ഇട്ടിട്ടില്ല. എന്നാലൊരു സെൻസിറ്റീവ് ടോപ്പിക് ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, പേഴ്സണൽ ഹൈജീൻ. ഞാൻ സെൻസിറ്റീവ് എന്ന് പറയാൻ കാരണം നമ്മളൊരാളെ വൃത്തിയില്ലാന്ന് അവരോട് പറയുന്ന സമയത്ത് അവർക്ക് എന്തായാലും ഹേർട്ടാവും, അറിയാലോ. അപ്പോൾ എന്തുകൊണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വഴക്കും കാര്യങ്ങളൊക്കെ എന്താ ഒരു ടോപ്പിക് ആണല്ലോ, ആ ടോപ്പിക്കിൽ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വഴക്കും കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ അതിനെപ്പറ്റി നമുക്ക് നോക്കാം. രാവിലെ തന്നെ നമ്മുടെ അനുമോള്, അനുമോളാണ് കിച്ചൺ ടീമിൽ, അറിയാലോ. അനുമോള് നമ്മുടെ ജിസേലിനെ കഴിഞ്ഞ വീക്കിൽ ജിസേലിനെ കടത്തി വെട്ടാൻ വേണ്ടിട്ട് ഈ വീക്ക് കിച്ചൺ ടീം പിടിച്ചു വാങ്ങി. കിച്ചൺ കിച്ചണിൽ ഭയങ്കര പണിയാണ് അനുമോള്. അപ്പോ അനുമോള് കിച്ചണിൽ വന്നിട്ട് ഇന്ന് ഉപ്മാവ് എന്തോ ഉണ്ടാക്കുവാന്ന്. അപ്പൊ ആളിരുന്ന് ആൾ ഉപ്മാവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അറിയാലോ, അവൾക്ക് ഹൈറ്റ് കുറവാണ് അതിനെ പോലെ, പക്ഷെ ഹൈറ്റ് കുറവാണ്, അതുകൊണ്ട് തന്നെ കാണുന്നില്ല. സ്വാഭാവികമായിട്ടും അതിന് മുകളിൽ ഇളക്കാനോ ഒന്നും അങ്ങനെ എത്തിക്കാണുന്നില്ല, എത്തി നോക്കിയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആളാളെ വീട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ എന്ത് ചെയ്ത് അതിന്റെ ഒരു സ്ലാബ് ഉണ്ടല്ലോ, നമ്മൾ ഈ ചപ്പാത്തിയൊക്കെ പരത്തുന്നത് അവിടെ വെച്ചാൽ ഒരു ചപ്പാത്തിയൊക്കെ പരത്തുന്നത്. അപ്പൊ അതിന്റെ മുകളിൽ കയറി ഇരുന്നിട്ട് അത് ഇളക്കാൻ തുടങ്ങി. അപ്പോ അപ്പൊ ഇത് നമ്മുടെ ഇത് നോട്ടീസ് ചെയ്യുന്ന ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക. ഒന്നിക്കിൽ അനു ഓക്കെ സീരിയസ് ആയിട്ട് മീൻസ് അങ്ങനെ ഇതായിട്ടല്ല, പറ്റാഞ്ഞിട്ട് കാണാഞ്ഞിട്ട് കയറിയതായിരിക്കും, അല്ലെങ്കിൽ ആൾ ട്രിഗർ ചെയ്തതായിരിക്കും. എനിക്ക് തോന്നിയിട്ട് നന്നായിട്ട്, അതായത് മിണ്ടാതിരുന്ന് ട്രിഗർ ചെയ്യുന്ന ഒരു ആളാണ് അനുമോൾ. അതുകൊണ്ട് തന്നെ ട്രിഗർ ചെയ്യാൻ കയറിയിരുന്നതും ആവാം. അപ്പൊ എന്തായാലും അങ്ങനെ ഇരിക്കുമ്പോ എല്ലാവരും അവിടെ ഹൗസ് മേറ്റ്സും ഫുൾ അവിടെ ഉണ്ട്. ആരെങ്കിലും ഒരാൾ അതിനെ കുറിച്ച് ചോദിക്കും, എന്തിനാ ഇരിക്കുന്നതെന്ന് ചോദിക്കും. ഒന്നാമത് അനുമോളെ അനുമോളെ കാര്യം അറിയാലോ. കഴിഞ്ഞ വീക്കിൽ ലാലേട്ടൻ കുറച്ച് വീഡിയോസ് കാണിച്ചപ്പോ അനുമോൾ ഇവിടെ ഭയങ്കര നെഗറ്റീവാണെന്നും പറഞ്ഞിട്ടാണ് വീട്ടുകാർ ഇരിക്കുന്നത്. അപ്പൊ ഭയങ്കര നെഗറ്റീവാണ്. അതുകൊണ്ട് അനുമോളെ കയറി നമ്മൾ എത്ര ചൊറിഞ്ഞാലും നമുക്ക് നമ്മൾ ഫുൾ പോസിറ്റീവ് ആയിരിക്കും പുറത്തുനിന്ന് വിചാരിച്ചിട്ടാണ് അവർ കളിച്ചോണ്ടിരിക്കുന്നത്. റെനയൊക്കെ ഇങ്ങനെ വെറുതെ കണ്ടന്റ് ഉണ്ടാക്കാൻ പോയിട്ട് ചൊറി. എല്ലാവരും അങ്ങനെ, എല്ലാവരും ഇപ്പൊ അനുമോളുടെ പിറകെയാ പോകുന്നത്. ഇവർക്ക് ബുദ്ധിയില്ലേ എന്തോ, ഇങ്ങനെ ഒരാളിങ്ങനെ കൊറ ചെയ്ത് അവർ പോസിറ്റീവ് ആണ്. ഇത്രയും സീസൺ കണ്ടിട്ട് ഇവർക്ക് മനസ്സിലാവുന്നില്ലേ? ഇത്ര നാളത് അനീഷായിരുന്നു, ഇപ്പൊ അനീഷിന്റെ അടുത്ത് മാറി മെല്ലെ അനുമോളിലേക്ക് എത്തിയിട്ടുണ്ട്. കോർണറിങ് എല്ലാവരും കൂടെ ഒരുമിച്ച് ഇത് മനസ്സിലാക്കി കളിക്കുന്ന കുറച്ച് ആൾക്കാരെ അവിടെ ഇല്ല, അവര് മാറി നിൽക്കും. ഇവര് ഒരുമിച്ച് അങ്ങ് ആക്രമിക്കാൻ പോകുന്ന സമയത്ത് അവര് മാറി നിൽക്കും. അനീഷും ഷാനവാസ് ജിസേല് കുറച്ച് ബുദ്ധി ഉള്ള ടീംസ് മാറി നിൽക്കും. ബാക്കിയുള്ളവർ ഇതുപോലെ ഒരുമിച്ച് അങ്ങ് പോകും നേരെ. ഇവരൊക്കെ വിചാരം എന്തോ അനുമോൾ ഭയങ്കര നെഗറ്റീവാണ്, ഞങ്ങളിപ്പോ ഇങ്ങനെ വാഴ്ത്തുന്നുണ്ടാവും പുറത്തുനിന്ന്, ഓ ഞങ്ങൾ അനുമോളോട് അത് ചോദിച്ചു ഇത് ചോദിച്ചു എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ വാഴ്ത്തുന്നുണ്ടാവും എങ്ങാനോന്ന് വിചാരിച്ചു വെച്ചിട്ടുള്ളത്. അറിയില്ല ഇവരുടെ കാര്യമൊന്നും. പോട്ടെ. അങ്ങനെ അനുമോള് അതിന് മുകളിൽ കയറി ഇരുന്നു. അപ്പോ ശൈത്യ ശൈത്യ എവിക്ഷൻ കഴിഞ്ഞ ശേഷം ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. ഇതുവരെ അനുമോളുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നടന്ന ആളാണല്ലോ ശൈത്യ. ഇപ്പൊ അനുമോളെ പുറകുന്ന് കുത്തലാണ് ശൈത്യയുടെ മെയിൻ പണി. അത് ശൈത്യ വിചാരിച്ചത് ഞാൻ ഔട്ടാവാതെ നിൽക്കണമെങ്കിൽ അനുമോളെ ഇനി അനുമോളുടെ നേരെ പോകണം, അപ്പോഴേ ഞാൻ നിൽക്കുവോ, അനുമോൾ നെഗറ്റീവ് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണെന്ന് അറിയില്ല, കൂടുതൽ മോശമാവും. ഓൾറെഡി ആൾ ഭയങ്കര ഇനാക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. ഇപ്പൊ ഇതുകൂടെ ആവുമ്പോൾ എനിക്ക് തോന്നുന്നില്ല വലിയ സപ്പോർട്ടും കാര്യങ്ങളൊന്നും കിട്ടാൻ പോകുന്നുണ്ടെന്ന് തോന്നുന്നില്ല.
അതുകൂടെ അപ്പൊ ശൈത്യയാണ്, ശൈത്യക്ക് വേണമെങ്കിൽ അനുമോളടുത്ത് പോയിട്ട് പറയാം, അനുമോളെ താഴെ ഇറങ്ങി ചെയ്യുക, ആൾക്കാർ കണ്ടാൽ എന്തായാലും പ്രശ്നമാക്കും ചെയ്യുന്ന പറയാം. പക്ഷെ പകരം അവിടെ വന്നിട്ട് ഒച്ചത്താ പറഞ്ഞു അനുമോളെ താഴെ ഇറങ്ങ്, അത് അങ്ങനെ ഇരിക്കാൻ പാടില്ല, ചപ്പാത്തി വരുത്താൻ അങ്ങനെ പറഞ്ഞു തുടങ്ങി. ശൈത്യ തുടങ്ങിയതല്ലേ, പിന്നെ അങ്ങോട്ട് എല്ലാരും കൂടെ ഇത് അനുമോളെ പെരടിക്കായി. ഞാൻ അവിടെ ഇരുന്നത് കറക്റ്റ് നല്ലതാണെന്നൊന്നും പറഞ്ഞില്ല കേട്ടോ, അത് നമുക്കൊരു ഹൈജീൻ വേണമല്ലോ. ഇപ്പൊ അത് ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലമാണെങ്കിൽ അവിടെ കയറി ഇരിക്കാൻ പാടില്ല. അഥവാ ഇപ്പം അതിലാരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഹൈറ്റില്ലെങ്കിൽ നീ ഹൈറ്റിൽ അവർ കൊണ്ടത് ഇളക്കാൻ കൊടുത്താൽ മതി എന്ന്. അത് അത് ചെയ്താൽ മതി, അവിടെ കയറി ഇരിക്കേണ്ട ആവശ്യമില്ല, ഫുഡ് ആക്കുന്ന സ്ഥലത്ത് കയറി ഇരിക്കേണ്ട ആവശ്യമില്ല. അത് പക്ഷേ പറയുമ്പം അനുമോളെ മാത്രം പറഞ്ഞാൽ പോരാ. ഹൈജീന്റെ കാര്യത്തിൽ അവിടെ കുറെ പ്രശ്നങ്ങളുണ്ട്. നമ്മളിപ്പോ തന്നെ ഇത് റീസെന്റ് ആയിട്ട് നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ കിടന്ന് ഓടുന്ന വീഡിയോ ഉണ്ട്, ജിസേലിന്റെ വീഡിയോ. ഞാൻ ഞാൻ സത്യത്തിൽ ലൈവിൽ കണ്ടിട്ടില്ല, നമ്മളിങ്ങനെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ആ ഒരു സംഭവം ഞാൻ കണ്ടു. പക്ഷെ ഇൻസ്റ്റയിൽ റീലിൽ വന്നപ്പോഴാണ് ഇത് കണ്ടത്, ജിസേലിന്റെ കാര്യം. ജിസേൽ എന്തോ ചപ്പാത്തി മാവ് എന്തോ കുഴച്ചിട്ട് പിന്നെ എന്തോ ഷർട്ടിനുള്ളിൽ കൈയിടുന്നുണ്ട്, പിന്നെ ആ മാവ് കൊണ്ട് തന്നെ പിന്നെ പുറത്തേക്ക് എടുക്കുന്നുണ്ട്, പിന്നെ സ്പൂൺ എടുത്തിട്ട് കുടിച്ചിട്ട് ആ സ്പൂൺ തന്നെ കറിയിലിടുവോ ചായയിലിടുവോ എന്തോ ചെയ്യുന്നുണ്ട്. അപ്പൊ നോക്കുമ്പം ഇതെല്ലാം ഹൈജീനിക്കല്ലാത്ത കാര്യം തന്നെയാണ്. ഇവള് കയറിയിരുന്നത് മാത്രമേ, ഇവള് കയറിയിരുന്നത് തെറ്റാണ്, ഇവർ ചെയ്യുന്നതും തെറ്റാണ്. അപ്പൊ ഇത് ഇപ്പം അനുമോൾക്ക് ആരും ജിസേലാണെങ്കിൽ ഇവരാരും ചോദിക്കൂലേ. ഇപ്പൊ അവിടുത്തെ മെയിൻ പ്രശ്നം അതാ, ജിസേലാണെങ്കിൽ ആരും ഒന്നും ചോദിക്കൂല, ഒന്നും മിണ്ടൂല. പക്ഷെ മറ്റിപ്പോ അനുമോളാണെങ്കിൽ അനീഷാണെങ്കിൽ ഇവരൊക്കെ എന്തെങ്കിലും കുഞ്ഞു കാര്യം ചെയ്താൽ എല്ലാവരും അങ്ങോട്ട് എടുത്തിട്ട് വളയും. ഇത് ശരിയല്ല. നമ്മൾ ആരായാലും ആരെ തെറ്റ് ചെയ്താലും ചോദിക്കണം, ഒന്നിക്കല് അല്ല ചോദിക്കണം, ചോദിക്കണം അത് പറയാൻ പറ്റില്ലല്ലോ, ചോദിക്കുന്നേ വേണം. പക്ഷെ ഇങ്ങനെ കോർണർ ചെയ്തിട്ടല്ല. ഇപ്പൊ ഒരാൾ രണ്ടാളൊന്നും ഇഷ്യൂ ഇരുന്നാൽ രണ്ടാൾ സംസാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ വേണം. അല്ലാണ്ട് ഒരു കൂട്ടം കൂടി നിന്നിട്ട് ഒരാളോട് പറയുമ്പോൾ അത് ഭയങ്കര മോശമാണ്. ജിസേൽ പക്ഷെ നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടാ. ജിസേൽ ഇതൊന്നും ഇവരുടെ ഇതൊന്നും നോക്കാൻ നിൽക്കുന്നില്ല, ആൾ നന്നായിട്ട് കളിച്ചിട്ട് തന്നെ പോകുന്നുണ്ട്. നന്നായിട്ട് എവിടെ എങ്ങനെ നിൽക്കണം, എങ്ങനെ ആൾക്കാരോട് പെരുമാറി നിൽക്കണം, എങ്ങനെ കളിക്കണം എല്ലാം ജിസേലിനറിയാം. ആൾ നന്നായിട്ട് കളിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നുണ്ട് ടോപ്പ് ഫൈവിലൊക്കെ എത്താനുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ബാക്കി താങ്ങാൻ നിൽക്കുന്ന ആൾക്കാർക്കാണ് പണി കിട്ടാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ അവിടെ വലിയ ഇഷ്യൂ ആവുന്നു. അതാണ് രാവിലെ നടന്ന ഒരു ഹൈജീന്റെ ഇഷ്യൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബിഗ് ബോസ് അവിടെ ടാസ്ക് കൊടുത്തു. എന്താ, ഇവിടെ ഏറ്റവും പേഴ്സണൽ ഹൈജീൻ ഇല്ല ആൾ, പേഴ്സണൽ അല്ലെങ്കിൽ പബ്ലിക് ഹൈജീൻ, പബ്ലിക് ഹൈജീൻ എന്നാ പറഞ്ഞാൽ നമുക്ക് തോന്നുന്നത്. പബ്ലിക് ഹൈജീൻ ഉള്ള ആളാരാണ്, ഏറ്റവും കുറവില്ല ആളാണ് ആരാണ്, വേണമെന്നിട്ട് കൊടുക്കുന്നത് തന്നെയാ, വേണമെന്നിട്ട് കൊടുത്ത ടാസ്ക് തന്നെ. എന്നിട്ട് ഇവരിങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. ഓരോ ആൾക്കാരുടെ ആൾക്കാരെ പറഞ്ഞു. എല്ലാവരും പറഞ്ഞ അധികം ആൾക്കാരും പറഞ്ഞത് ബിന്നിനെയാണ്. ബിന്നി ഭയങ്കര ഓവറായിട്ട് ഹൈജീനിക് ആണ് എല്ലാ കാര്യവും. അപ്പോൾ എല്ലാ അധികം ആൾക്കാരും ബിന്നിനെയാണ് പറഞ്ഞിട്ടുള്ളത്. കുറച്ച് ആൾക്കാർ അനീഷിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനീഷിനെ രണ്ടിലും പെട്ടിട്ടുണ്ട്, വൃത്തിയില്ലാന്ന് പറഞ്ഞിട്ട് വൃത്തി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടിട്ടുണ്ട്. അങ്ങനെയായിരുന്നു. അപ്പൊ അതിൽ കുറച്ചും കൂടി ഇതായ ഇഷ്യൂ എന്ന് വെച്ചാൽ, ഒന്ന് റെന റെനേന ആദില നൂറ പറഞ്ഞു എന്നാ തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് ആദില നൂറേന റെന പറഞ്ഞു. അത് പക്ഷെ റെന പറഞ്ഞൊക്കെ അങ്ങനെ ഈ ഒരു തെളിവില്ല സാധനങ്ങളായിരിക്കില്ല അവർ അവൾ പറയുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതെന്താ, ഫുഡൊന്ന് കിട്ടി, ഫുഡൊന്നൊരു മുടി കിട്ടി കിട്ടി പക്ഷെ അതിന്റെ ലെങ്ത്തും കാര്യമൊക്കെ വെച്ചിട്ട് ആദിലായിരുന്നോ നൂറായിരുന്നോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. നമ്മളത് അവരുതാണെന്ന് ഉറപ്പുണ്ടെങ്കിലേ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലാണ്ട് അസ്യൂം ചെയ്തിട്ട് അവരുതാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് അവർക്ക് വൃത്തിയില്ല എന്ന് പറയുന്നത് അത്ര ഇതല്ല. അതിനൊരു നമുക്കൊരു പ്രൂഫ് വേണം, അവർ തന്നെ ആണെന്ന് നമുക്ക് മനസ്സിലാവണം. ഇതിപ്പോ അവരുതാണെന്നില്ല തെളിവ്. അപ്പൊ അതിന് അത് പറഞ്ഞതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കും തർക്കമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ തെറ്റും ഇതായൊരു ഇഷ്യൂ അത് രേണുവിന്റെ കാര്യം. രേണുവിനെ അനുമോള് പറഞ്ഞു രേണുവിന്റെ തലയിൽ പേനാണ്, പേനുണ്ട്, ഇങ്ങനെ എന്താ എന്താ പറഞ്ഞപ്പോ ഇങ്ങനെ നടന്നു പോകുന്ന കാണാം, എന്തോ എന്തോ പേനുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോ അത് കഴിഞ്ഞു. അപ്പൊ രേണു മിണ്ടാതിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ രേണുവിന് ഭയങ്കര സങ്കടമായി, ഭയങ്കര സങ്കടമായിട്ട് ആള് ഇത് എക്സ്റ്റൻഷൻ എന്തോ വെച്ചിരുന്നു. എക്സ്റ്റൻഷൻ വെച്ചിട്ട് എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യണം, എനിക്ക് തല കഴുകാൻ അതുകൊണ്ട് പറ്റുന്നില്ല, അറിയില്ല കേട്ടോ, എക്സ്റ്റൻഷൻ വെച്ചാൽ തല കഴുകാൻ പറ്റൂലേ എന്തോ അറിയില്ല. അവിടെ ജിസയിലൊക്കെ കഴുകുന്നുണ്ടല്ലോ എന്നൊക്കെ അനു പറയുന്നത് ഞാൻ കേട്ടു ലൈവിൽ. അനു എന്നെ പറഞ്ഞ ആരോ പറയുന്നുണ്ടായിരുന്നു ജിസയിലൊക്കെ കഴുകുന്നില്ലേ രേണുവിന് എന്താന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. What ever it is. അപ്പൊ ഇതാണ് പ്രശ്നം. എന്താ പേൻ ഉണ്ടെന്ന് അനു പബ്ലിക്കായിട്ട് പറഞ്ഞല്ലോ, ഇങ്ങനെ പേൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് അത് ഭയങ്കര വിഷമമായി. രേണു തുടങ്ങിയില്ലേ, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം, ഞാൻ ക്വിറ്റ് ചെയ്തോളാം, ഞാൻ കാരണം ആർക്കും പ്രശ്നമാവണ്ട, ഞാൻ പോകുന്നു, ഞാൻ പോകുന്നു, ഞാൻ പോകുന്നു, ഞാൻ പോകുന്നു, കരയുന്നു. രേണു തുടങ്ങി. അനുമോളെ ന്യായീകരിക്കുന്നത് വെച്ചാൽ അനുമോളെ എന്റെ തലയിലും ഉണ്ട്, അത് അതൊക്കെ ഇത്ര വലിയ ഇഷ്യൂ ആണോ, തലയിൽ ഒരു പേൻ ഉണ്ട് പറഞ്ഞാൽ ഇത്ര വലിയ ഇഷ്യൂ ആണോ, എനിക്ക് അത്ര വലിയ ഇഷ്യൂ ആയി തോന്നുന്നില്ല എന്നുള്ള രീതിയിൽ അനുമോൾ പറയുന്നത്. രേണുവിന് അത് പബ്ലിക്കായി പറഞ്ഞതുകൊണ്ട് പ്രശ്നം, പേഴ്സണലായിട്ട് അനുമോൾക്ക് എൻ്റെ അടുത്ത് വന്ന് പറയാലോ എന്നുകൊണ്ട് പബ്ലിക്കായി പറഞ്ഞു. അങ്ങനെ അങ്ങനെയാണ് ഇഷ്യൂ. എനിക്ക് ഈ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നത് എല്ലാവരും ഒരുപോലെ അല്ലല്ലോ. ഇപ്പൊ ചിലവർക്ക് ഇപ്പൊ എന്തെങ്കിലും പറയുമ്പോൾ അത് വലിയ കാര്യം ഉണ്ടാവില്ലായിരിക്കും. അനുമോൾ പറഞ്ഞു അനുമോൾക്ക് പേരന്റ് പറയുമ്പോൾ കാര്യമില്ലായിരിക്കും, പക്ഷെ രേണുവിന് അത് ഭയങ്കര ഇൻസൾട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലോ, ഓരോ വ്യക്തിക്കും ഓരോ ഇതല്ലേ, ഇത്രയും അതും ചെറിയൊരു സ്ഥലത്തുനിന്നൊരു ഇതല്ലേ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ആണല്ലോ. അപ്പൊ അവിടെ വെച്ചിട്ട് പറയുമ്പോൾ എത്ര ഓഡിയൻസ് കാണും, എല്ലാം കാണും, അപ്പൊ എല്ലാവരും അവളൊരു വൃത്തിയില്ല എന്നുള്ള രീതിയിൽ കാണൂലേ എന്നൊക്കെ വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു. ഭയങ്കരമായിട്ട് വിഷമമായും തോന്നും. പക്ഷെ ഈ പോണം പോണം പറയുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ രേണുവിന് വീട്ടിൽ പോകണം. ആകെ രേണു ഈ ഇങ്ങനത്തെ എന്തെങ്കിലും സമയത്താണ് ഒന്ന് തല പൊക്കി വരുന്നത്, അല്ലാണ്ട് രേണുവിനെ അവിടെ കാണാനും ഇല്ല. വളരെ ഇനാക്റ്റീവായിട്ട് നിൽക്കുന്നൊരു എന്താണ് പ്ലെയർ ആണ് ഇപ്പം രേണു. അപ്പൊ ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യത്തിലാണ് പുറത്ത് വരുന്നത് കാണുന്നത്. അപ്പൊ അപ്പൊ തന്നെ പോണം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കളിക്കണം, നമ്മൾ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് കളിക്കണം. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ചത്ത പോലെ ഇരിക്കാനാണെങ്കിൽ പിന്നെ പോയിട്ട് എന്താ കാര്യം? ഇത് ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തിന് വീട്ടിലും പോകണം. കരയും, ഓക്കെ, സങ്കടമുണ്ട്, കരഞ്ഞു എന്നുള്ളത് ശരി തന്നെയാണ്. അങ്ങനെ പറയുമ്പോൾ സങ്കടമുണ്ട്, ഹേർട്ടായിട്ട് തന്നെയാണ് കരഞ്ഞതും ഒക്കെ, അതൊക്കെ ആക്സെപ്റ്റ് ചെയ്യുന്നത്. ഈ വീട്ടിൽ പോകണമെന്ന് പറയുന്നതാണ് എനിക്ക് ഇത് തീരെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. അതായിരുന്നു പേൻ ഇഷ്യൂ. മറ്റേ മറ്റേ ഇഷ്യൂ കഴിഞ്ഞിട്ട് പിന്നെ വന്ന ഹൈജീൻ്റെ ഇഷ്യൂ ആണ് പേൻ ഇഷ്യൂ. ഇതായിരുന്നു ഇന്ന് ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്ന വലിയൊരു കണ്ടന്റ് എന്ന് പറയുന്നത്. ബാക്കിയുണ്ട്, നമുക്ക് നോക്കാം.